സംസ്ഥാനത്ത് വിദേശ മദ്യ ഗോഡൌണുകളിൽ നിന്നും ബാറുകളിലേക്കും ബിവറേജസ് അടക്കം സർക്കാർ ഏജൻസികളിലെ വിൽപ്പനശാലകളിലേക്കുമുള്ള മദ്യവിതരണം തടസ്സപ്പെട്ടു. സെർവർ തകരാറിനെ തുടർന്നാണ് തടസ്സമുണ്ടായത്. ഇന്നലെ വൈകിട്ട് 5 വരെ മദ്യമെത്തിക്കാൻ സാധിച്ചിട്ടില്ല. ഇന്നലെ മാത്രം 50 കോടിയുടെ നഷ്ടമുണ്ടായതായാണ് വിലയിരുത്തൽ. സെർവർ തകരാറിനെ തുടർന്ന് കഴിഞ്ഞ 3 ദിവസമായി ബില്ലടയ്ക്കാൻ സാധിച്ചിട്ടില്ല. ഗോഡൌണുകൾക്ക് മുന്നിൽ ലോഡ് കയറ്റിയ വാഹനങ്ങൾ നിരനിരയായി കിടക്കുകയാണ്. കേരള സ്റ്റേറ്റ് വെയർഹൌസ് കോർപ്പറേഷൻ 8 ബിവറേജസ് ഔട്ട്ലെറ്റുകളിലേക്കും 100-ലധികം ബാറുകളിലേക്കും മദ്യമെത്തിക്കുന്നത് കൊച്ചിയിലെ ഗോഡൌണിൽ നിന്നാണ്. ബില്ലടയ്ക്കാൻ സാധിക്കാത്തതിനാൽ ഇവിടങ്ങളിൽ മാത്രം 10 കോടിയിലധികം രൂപയുടെ മദ്യമാണ് വിൽപ്പനയ്ക്ക് എത്തിക്കാൻ സാധിക്കാതെ പ്രതിസന്ധിയിലായിരിക്കുന്നത്. എറണാകുളം വൈറ്റിലയിൽ കണ്ടെയ്നറും ട്രാവലറും കൂട്ടിയിടിച്ച അപകടം. ട്രാവലറിൽ കുടുങ്ങിയ ഡ്രൈവറെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചു. ഇയാളുടെ നില ഗുരുതരമാണ്. രാത്രി 9 മണിയോടെയാണ് അപകടം നടന്നത്. ഫയർഫോഴ്സ് എത്തി വാഹനം വെട്ടിപ്പൊളിച്ചാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് നേരത്തെ കളത്തിലിറങ്ങാൻ UDF. Seat വിഭജനം നേരത്തെ തീർക്കും. നാളെ UDF യോഗം ചേരും. സീറ്റ് വിഭജനം തീരുമാനിക്കും. സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും നേരത്തെയാക്കാൻ കോൺഗ്രസും ഒരുങ്ങുകയാണ്. മണ്ഡലങ്ങളെ മൂന്നായി തിരിച്ച് തെരഞ്ഞെടുപ്പ് തന്ത്രം തയ്യാറാക്കും. ഉറപ്പായും ജയിക്കുന്ന സീറ്റുകൾ, ശക്തമായി പ്രവർത്തിച്ചാൽ പിടിച്ചെടുക്കുന്ന സീറ്റുകൾ, സാധ്യത കുറഞ്ഞ സീറ്റുകൾ എന്നിങ്ങനെ മണ്ഡലങ്ങളെ തരംതിരിക്കും. മൂന്നിനും പ്രത്യേക തന്ത്രങ്ങളുണ്ടാകും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന് LDFനേക്കാൾ 5.36% വോട്ടാണ് കൂടുതൽ കിട്ടിയത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക കണക്ക് പ്രകാരമാണിത്. UDF 38.81% vote നേടിയപ്പോൾ LDFന്റെ വിഹിതം 33.45 ശതമാനമാണ്. NDA നേടിയത് 14.71% വോട്ടാണ്. സ്വതന്ത്രർ ഉൾപ്പെടെ മറ്റുള്ളവർക്ക് 13.03% വോട്ടാണ് കിട്ടിയത്. UDFന് LDFനേക്കാൾ 11.38 ലക്ഷം വോട്ട് കൂടുതൽ കിട്ടി. 82.37 ലക്ഷം വോട്ടാണ് UDFന് കിട്ടിയത്. 70.99 ലക്ഷം വോട്ട് LDFനും കിട്ടി. NDAക്ക് കിട്ടിയത് 31.21 ലക്ഷം വോട്ടാണ്. ഇതടങ്ങിയ റിപ്പോർട്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗവർണർക്ക് കൈമാറി. തെരഞ്ഞെടുപ്പ് വിജയകരമായി നടത്തിയതിന് ഗവർണർ കമ്മീഷണർ A ഷാജഹാനെ അഭിനന്ദിച്ചു. ഹിൽ പാലസ് മ്യൂസിയം കാണാനെത്തിയ വയോധികരെ പോലീസുകാരൻ അധിക്ഷേപിച്ചെന്ന പരാതിയിൽ അന്വേഷണം. സംഭവത്തിൽ തൃക്കാക്കര SP ആണ് പോലീസിനെതിരെ അന്വേഷണം നടത്തുക. അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കോട്ടയം സ്നേഹക്കൂട് സംഘടിപ്പിച്ച സഫലമീ യാത്രയുടെ ഭാഗമായി ഹിൽ പാലസ് കാണാനെത്തിയ വയോധികർക്കാണ് പോലീസുകാരിൽ നിന്നും ദുരനുഭവം നേരിടേണ്ടി വന്നത്. അധിക്ഷേപിക്കപ്പെട്ടതിന് പിന്നാലെ വയോധികർ മ്യൂസിയം കാണാതെ നിരാശയോടെ മടങ്ങുകയായിരുന്നു.
വാളയാർ ആൾക്കൂട്ട കൊലപാതകം, സ്ത്രീകൾക്കും പങ്കെന്ന നിഗമനം. വാളയാർ ആൾക്കൂട്ട കൊലപാതകത്തിൽ സ്ത്രീകൾക്കും പങ്കുണ്ടെന്ന നിഗമനത്തിൽ പോലീസ്. 2 മണിക്കൂർ നീണ്ട ആക്രമണത്തിൽ അതിഥി തൊഴിലാളിയെ മർദ്ദിക്കാൻ സ്ത്രീകളുണ്ടായിരുന്നുവെന്നാണ് വിവരം. സംഭവത്തിൽ കൂടുതൽ കാര്യങ്ങൾ അന്വേഷണ ചുമതല ഏറ്റെടുത്ത ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. അതേസമയം ആക്രമണത്തിൽ 15 പേർ പങ്കാളികളെന്നാണ് പോലീസ് കണ്ടെത്തൽ. പ്രതികൾ നാടുവിട്ടെന്നും സൂചനയുണ്ട്. കേസിൽ ക്രൈംബ്രാഞ്ച് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു. നിലവിൽ കേസ് അന്വേഷിക്കുന്നത് വാളയാർ പോലീസാണെങ്കിലും ഉത്തരവിറക്കുന്ന മുറയ്ക്ക് ക്രൈംബ്രാഞ്ച് പൂർണ്ണതോതിൽ അന്വേഷണം ഏറ്റെടുക്കും. ഇതിന്റെ ഭാഗമായാണ് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ സംഭവസ്ഥലം സന്ദർശിച്ച് പ്രാഥമിക അന്വേഷണം നടത്തുക.